യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സിന്തറ്റിക് ലഹരി ഉപയോഗത്തിനെതിരെ DYFIയുടെ നേതൃത്വത്തിൽ വോളിബോൾ ടൂർണമെന്റ് നടത്തി. മത്സരത്തിൽ ടൗൺ ക്ലബ്ബ് വാളക്കുഴി വിജയികളായി.
യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സിന്തറ്റിക് ലഹരി ഉപയോഗത്തിനെതിരെ DYFI സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായിട്ടാണ് DYFI Mallappally block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ 2 ദിവസത്തെ വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചത്. സമാപന ദിവസത്തിൽ നടന്ന വനിതാ മത്സരത്തിൽ പാലാ അൽഫോൺസ കോളേജും ആലപ്പുഴ സിക്സസും തമ്മിൽ ഏറ്റുമുട്ടി. പാലാ അൽഫോൺസ കോളേജ് വിജയിച്ചു. വിജയികൾക്ക് മുൻ വോളിബോൾ സംസ്ഥാന താരം അച്ചൻകുഞ്ഞ് കുഴിവേലിൽ സ്മാരക എവറോളിംഗ് ട്രോഫി CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം നൽകി.
യൂണിവേഴ്സിറ്റി താരം ആതിരയുടെ സർവീസ് 10-3. വീണ്ടും ഒരു മിസ് പാസിൽ കൂടി വീണ്ടും പാലായ്ക്ക് അനുകൂലമായി ഒരു പോയിന്റും കൂടെ. പാലായുടെ ഒരു ലീഡാണ് ഇപ്പോൾ ഉള്ളത്. Serve to Pala. അതിമനോഹരമായ സ്മാഷ് ആലപ്പുഴ സിക്സസ്. 4-11, 4-11. ഓഹോ, വീണ്ടും ഒരു പോയിന്റ് കൂടി ലഭിച്ചിരിക്കുന്നു. താരമായ 9-ാം നമ്പർ താരം സർവ് ചെയ്യുന്നു. വീണ്ടും ഒരു പോയിന്റും കൂടെ പാലായ്ക്ക് ലഭിച്ചിരിക്കുന്നു. വീണ്ടും ഒരു പോയിന്റും കൂടെ ആലപ്പുഴ സിക്സസിന് ലഭിച്ചിരിക്കുന്നു. 2-2, 2-2. ആലപ്പുഴയുടെ 8-ാം നമ്പർ താരം സർവ് ചെയ്യുന്നു.
അതിമനോഹരമായ സ്മാഷിലൂടെ.
തുടർന്ന് നടന്ന ഫൈനലിൽ ടൗൺ ക്ലബ്ബ് വാളക്കുഴി, A1 Poonkavu എന്നീ ടീമുകൾ ഏറ്റുമുട്ടി. വിജയികളായ ടൗൺ ക്ലബ്ബ് വാളക്കുഴിക്ക് PM Kunjambayi സ്മാരക എവറോളിംഗ് ട്രോഫി CPIM area secretary Binu Varghese നൽകി. DYFI block secretary Alphin Dani, Antichan ബോണറോബ, Thomas Mathew, PK Baburaj, Joby Kuzhivelil, KJ Harikumar, K Suresh, Ratheesh Peter, Sunny Johnson, Biju Purathudan, Nitin Kumar, Joyesh Pothan, Sunil Peter, Ashish Thampi, Joshin James എന്നിവർ പ്രസംഗിച്ചു.
വീണ്ടും വാളക്കുഴിക്ക്. അതിമനോഹരമായ ബിജോയുടെ, സ്കൂൾ നാഷണൽ താരം ബിജോയുടെ അതിമനോഹരമായ ഒരു സ്മാഷിലൂടെ വാളക്കുഴിയുടെ സ്മാഷ്. അഫ്സൽ സർവീസ് ചെയ്യുന്നു. 18-16, 18-16. അതിമനോഹര സ്മാഷ് ബ്ലോക്കിൽ പതിച്ചിരിക്കുകയാണ്. 12-11.